നമസ്തേ. Annapurna Jyothisha ചാനലിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ 1200-ാം മാണ്ട് ചിങ്ങമാസത്തിൽ മീനക്കൂറുകാരുടെ അവരനുഭവിക്കുന്ന സാമാന്യ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. മീനക്കൂറുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. അപ്പം ചിങ്ങമാസത്തിനെ സംബന്ധിച്ച് ഇവർക്ക് ചിങ്ങമാത്ര മാസം അത്ര ശുഭകരമാകാൻ വഴിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരാധീനം കുറഞ്ഞ സമയങ്ങളാണ്. അപ്പോൾ ലഗ്നാധിപനായ വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് നിൽക്കുമ്പോൾ ദൈവാധീനത്തിനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവാധീനത്തിന് കുറച്ച് കുറവ് വരുന്ന സമയങ്ങളാണ്. അതുപോലെ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളുമൊക്കെ ഇവർക്ക് വന്നുകൂടാം. അപ്പോൾ അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് കുഴപ്പമില്ലാത്ത ഗുണകരമായ ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇവർക്ക് സഹോദരങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ചില അവസരങ്ങളൊക്കെ വന്നുകൂടുന്നതാണ്. ഇനി വീടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗ്രഹസ്ഥാനത്ത് ദൈവാധീനക്കുറവുണ്ട്. വീടിനെ സംബന്ധിച്ചും ഇവർ ചിന്തിക്കുന്ന ചില വിഷയങ്ങൾക്കൊക്കെ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ വീട്ടിൽ ചെറിയ വാക്കുതർക്കങ്ങളും തടസ്സങ്ങളും ഒക്കെ ഭൂമി സംബന്ധമായിട്ടുമൊക്കെയുള്ള ചില വിഷയങ്ങളിലേക്കൊക്കെ ഏർപ്പെടാനുള്ള സാധ്യതയുള്ള സമയങ്ങളാണ്. സന്താനങ്ങളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ സന്താനങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത ഒരു സമയമാണ്. സന്താന ഗുണമൊക്കെ ഇവർക്ക് കിട്ടുന്ന സമയമാണ്. പിന്നെ അതുപോലെ തന്നെ ഏഴാം ഭാവത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അതായത് ഇണകളെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ഇണകൾക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ഈശ്വരാധീനം കുറച്ച് അവർക്ക് അനുഭവപ്പെടുന്നത് കൊണ്ട് ഇണകൾ തമ്മിലുള്ള കലഹത്തിനുമൊക്കെ കുറച്ച് കുറവുകളും വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വരാം. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ട് ചില ഭാഗ്യാനുഭവങ്ങൾക്കും ഇവർക്ക് വന്നുകൂടാൻ കേട്ടോ, വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായിട്ട് ചില ഗുണകരമായ ഫലങ്ങൾ. കർമ്മമേഖലയെ സംബന്ധിക്കുകയാണെങ്കിൽ കർമ്മമേഖലയ്ക്ക് ദൈവാധീനം മറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കർമ്മമേഖലയിലും ഇവർക്ക് ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മീനക്കൂറുകാർക്ക് ഏഴര ശനിയുടെ കാലമാണ്. ഏഴര ശനി തുടങ്ങിയിട്ട് 1.5 വർഷമേ ആയിട്ടുള്ളൂ. ഇനിയും കിടക്കുന്നു ഒരു 6 വർഷത്തോളം. അപ്പോൾ ഏഴര ശനിക്ക് ഇവർ ശാസ്താ ക്ഷേത്രത്തിലോ അതുപോലെ തന്നെ ഹനുമാൻ ക്ഷേത്രത്തിലോ മാസം തോറും നീരാഞ്ജനം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ ദശാകാല വഴിപാടുകളും കൃത്യമായിട്ടും ചെയ്തു കൊള്ളുക. അപ്പോൾ വ്യാഴവിനി മാറണമെങ്കിൽ ഏതാണ്ട് 8-9 10 മാസത്തോളമാകും. അപ്പോൾ ഈ 10 മാസം വരെയും ഇവർക്ക് ഈശ്വരാധീനത്തിന് കുറവ് വരും.
മേഖലയിൽ ചില പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഈ ഏഴര ശനി ലഗ്നത്തിലേക്ക് കയറുന്ന ഒരു സമയം വരും. ആ സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് തുടർച്ചയായിട്ട് ഇതിൻ്റെ ഫലഭാഗങ്ങളിലേക്ക് വരും. അത് അടുത്ത മാസങ്ങളിലേതൊക്കെ വരും. എങ്കിലും ആ സമയത്ത് അപവാദ വിഷയങ്ങളിലേക്കൊക്കെ ഇടപെട്ട് പോകാനുള്ള സാഹചര്യം ഇവർക്കുണ്ടാകും. അതുകൊണ്ട് ഏഴര ശനി കാലം വളരെയധികം ശ്രദ്ധിക്കുക. അപ്പം ചിങ്ങമാസത്തിനെ സംബന്ധിച്ച് ഒരു 50% മാത്രം ഇവർക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ ഇനിയും അടുത്ത എപ്പിസോഡുമായിട്ട് ഇനിയും വരുന്ന എപ്പിസോഡുകളിൽ 2-3 മാസത്തെ ഒരുമിച്ചുള്ള രീതിയിലായിരിക്കും ഫലങ്ങൾ വരുന്നത്. അപ്പോഴും നമുക്ക് വീണ്ടും കാണാം. അതുവരെയും നമസ്കാരം.